ഹുദൈഫ അത്ഭുതപ്പെട്ടു. പടച്ചവൻ എഴുതിയ കത്ത് വായിച്ചിട്ട് ഇയാളെന്തിന് കരയണം? പടച്ചവനും ഗുരുവും ഇദ്ദേഹവും മാത്രമറിയുന്ന എന്തോ ഒരു രഹസ്യം ആ എഴുത്തിലുണ്ട്. ഈ കത്തെഴുതിയ മഹാൻ എവിടെ? എഴുത്ത് കൈപ്പറ്റിയയാൾ ചോദിച്ചു. അദ്ദേഹം ആ പഴയ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞില്ല. സഞ്ചിയിൽ നിന്നും ഒരു പണക്കിഴിയെടുത്ത് അയാൾ ഉദൈഫയുടെ കയ്യിൽ കൊടുത്തു. നോക്കുമ്പോൾ 600 സ്വർണ്ണ നാണയങ്ങൾ. അതുമായി ഉദൈഫ വേഗം നടന്നു. ആ പോകുന്നത് ആരാണെന്നറിയോ? പോകുന്ന വഴിക്ക് ഉദൈഫ വേറൊരാളോട് ചോദിച്ചു. അതൊരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയോ? ഉദൈഫക്ക് ആശ്ചര്യം തീരുന്നില്ല. ഗുരുവിന്റെ മതക്കാരനല്ലാതിരുന്നിട്ടും അയാൾ എന്തിനാ എഴുത്ത് വായിച്ച് കരഞ്ഞത്? ഓരോന്നും ആലോചിച്ച് അദ്ദേഹം പള്ളിയിലേക്ക് നടന്നു. ഇബ്നു അദ്ഹമിനോട് അഥവാ ഗുരുവിനോട് നടന്നതൊക്കെ വിശദീകരിച്ചു കൊടുത്തു. എന്തായാലും പശിയടക്കാനുള്ള വഴി തെളിഞ്ഞിരിക്കുന്നു. വിശന്ന് പൊരിഞ്ഞ ഉദൈഫയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഞാൻ ഭക്ഷണം വാങ്ങി വന്നാലോ ഗുരു? അദ്ദേഹം വ്യഗ്രതപ്പെട്ടു. നിൽക്ക്, ആ മനുഷ്യൻ നിങ്ങൾക്ക് ക്യാഷ് പണം തന്ന ആ മനുഷ്യൻ ഇപ്പോഴിങ്ങ് വരും, വന്നിട്ട് പോകാം. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അയാൾ കയറി വന്നു. ഇബ്നു അദ്ഹമിന്റെ മുന്നിൽ ഭവ്യതയോടെ അദ്ദേഹം ഇരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്നയാൾ സത്യസാക്ഷ്യം പറഞ്ഞ് ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്തു. ഇത് കണ്ട് ഉദൈഫ് അമ്പരന്നു. ഉദൈഫക്കൊന്നും മനസ്സിലായില്ല. ഗുരുവിന്റെ അതീന്ദ്രിയ സിദ്ധി കണ്ട അദ്ദേഹം ആത്മ നിർവൃതി അടഞ്ഞു. അവരൊന്നിച്ച് വീണ്ടും യാത്ര തുടർന്നു. കൂട്ടത്തിലൊരു ശിഷ്യനായ പൊതുവിശ്വാസിയും ചേർന്നു. നടന്ന് നടന്ന് ബസ്രയിലെ ഒരു അങ്ങാടിയിലാണ് എത്തിയത്. ശിഷ്യ സുഹൃത്തുക്കളോടൊപ്പം നടന്നു വരുന്ന ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനെ നേരത്തെ പരിചയമുള്ള ഒരാൾ തിരിച്ചറിഞ്ഞു. അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എല്ലാവരും വരൂ, നാഥനു വേണ്ടി കൊട്ടാരം വിട്ടിറങ്ങിയ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു എന്ന മഹാരാജാവ് അതാ വരുന്നുണ്ട്, അയാൾ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ജനങ്ങളൊക്കെ ഓടിക്കൂടി. സംഗതി പന്തികേടായെന്ന് തോന്നി. എല്ലാവരും തിരിച്ചറിഞ്ഞല്ലോ. എല്ലാവരും അദ്ദേഹത്തിന്റെ ചുറ്റും ഓടിക്കൂടി പല ആവശ്യങ്ങളും ഉന്നയിച്ചു. പ്രാർത്ഥിച്ചോളൂ, ഉദ്ഉനി അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരുപാട് കാലമായി ഞങ്ങളൊക്കെ ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു, ഇന്ന് വരേക്കും ഒരു ഉത്തരവും ഞങ്ങൾ കിട്ടിയില്ല. ജനങ്ങൾ ഇബ്നു അദ്ഹമിനോട് പരാതിപ്പെട്ടു. ഒരുപാട് പ്രാർത്ഥിക്കുന്നതിലല്ല കാര്യം, ആദ്യം മനസ്സ് സ്ഫുടം ചെയ്യണം. 10 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങൾ നിർജീവമായിരിക്കുകയാണ്, മരിച്ചിരിക്കുകയാണ്, ഇബ്നു അദ്ഹം അവരോട് പറഞ്ഞു. എന്തൊക്കെയാണ് 10 കാര്യങ്ങൾ? ജനങ്ങൾ ജിജ്ഞാസയോടെ ചോദിച്ചു. അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അവനോടുള്ള കടമകൾ നിറവേറ്റുന്നില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. മുത്തുനബിയോട് സ്നേഹമുണ്ടെന്ന് അവകാശപ്പെടുന്നു, എന്നാൽ ഹബീബിന്റെ ചര്യകൾ പതിവാക്കുന്നില്ല. ഇബ്ലീസ് നിങ്ങളുടെ പ്രതിയോഗിയാണെന്ന് പറയുന്നു, പക്ഷേ അവന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്നു. സ്വർഗം ഇഷ്ടപ്പെടുന്നു, എന്നാൽ അങ്ങോട്ടെത്താനുള്ള വഴിക്ക് പോകുന്നില്ല. നരകം ഭയാനകമാണെന്ന് പറയുന്നു, അതിന്റെ വിറകാവാനുള്ള കാരണങ്ങൾ മാത്രം ചെയ്യുന്നു.
മരണം സത്യമാണെന്ന് വിശ്വസിക്കുകയും അതിനു വേണ്ടി ഒരുങ്ങാതെ അലസരായി ജീവിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും അന്വേഷിച്ച് നടക്കുന്നു. സ്വന്തം വീഴ്ചകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് പോലുമില്ല. റബ്ബ് തന്ന അന്നം വാരി വലിച്ച് തിന്നുന്നു. അവന് നന്ദി ചെയ്യേണ്ടതിന് പകരം നന്ദികേട് കാണിക്കുന്നു. മരണപ്പെട്ടവരെ ഖബറടക്കി നിങ്ങൾ തിരിച്ചു പോരുന്നു. അവരുടെ മരണാനന്തര അവസ്ഥകളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇതാണ് ആ 10 കാര്യങ്ങൾ. ഇവ മുറ പോലെ നിറവേറ്റിയിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ദുആ ചെയ്താൽ അവൻ തീർച്ചയായിട്ടും ഉത്തരം തരും. മറുപടി കേട്ട് അവരെല്ലാവരും സ്തബ്ധരായിപ്പോയി. മനസ്സിനെ കുത്തിത്തുളക്കുന്ന വാക്കുകൾ. അവരൊന്നടങ്കം ചിന്തയിലായി. ഇനിയും ജനങ്ങൾ കൂടുന്നതിന് മുമ്പ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അവിടെ നിന്നും തടിയൂരി വീണ്ടും സഞ്ചരിച്ചു. ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഇഴഞ്ഞു നീങ്ങി. വിശുദ്ധ ഹജ്ജിന്റെ മാസമായി. ശിഷ്യരോടൊത്ത് ഹജ്ജിന് പോകാൻ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. ഹജ്ജിനൊരു അമീർ വേണം. ആരാകണമെന്ന കാര്യം രണ്ടു വട്ടം ആലോചിക്കേണ്ടി വന്നില്ല. മുമ്പ് ബൽക്ക് അടക്കി ഭരിച്ച അമീറായിരുന്നല്ലോ അങ്ങ്. അതുകൊണ്ട് ഹജ്ജ് യാത്രക്കും അങ്ങ് തന്നെ അമീർ. ഒട്ടും ശങ്കിച്ചു നിൽക്കാതെ സഹയാത്രികർ പറഞ്ഞു. പക്ഷേ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വൈമനസ്യം കാണിച്ചു. നേതാവാകാൻ ഞാനില്ല. അധികാരവും പ്രതാപവും ഒക്കെ ബൽക്കിൽ ഉപേക്ഷിച്ചു പോന്ന് പാവങ്ങൾക്ക് വേണ്ടി പാദസേവ നടത്താനാണ്. ആ ഞാൻ ഇനിയും അമീറാകണോ? അത് നടക്കില്ല. നിങ്ങൾ ആരെങ്കിലുമായിട്ട് എന്നെ കൂടി ഭരിക്കണം. അതാണ് എനിക്കിഷ്ടം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വിസമ്മതം പറഞ്ഞു. പക്ഷേ സഹയാത്രികർ സമ്മതിച്ചില്ല. അദ്ദേഹം തന്നെ അമീറാകണമെന്ന് അവർ ശാഠ്യം പിടിച്ചു. അവസാനം അവരുടെ നിർബന്ധത്തിന് വഴങ്ങി അമീറായിക്കൊള്ളാം, പക്ഷേ ചില നിബന്ധനകളുണ്ട് ഇബ്നു അദ്ഹം അവരോട് പറഞ്ഞു. എന്ത് നിബന്ധന? അങ്ങ് പറഞ്ഞാലും. അവർ സന്തോഷത്തോടെ അപേക്ഷിച്ചു. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ അനുസരിക്കണം, കൽപ്പിക്കുന്നതൊക്കെ ചെയ്യണം. യാത്രാമധ്യേ ആരോടും എൻ്റെ പേര് പറയരുത്. അതുതന്നെ നിബന്ധന. അതിപ്പോ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങ് പറയുന്ന എന്തും ഞങ്ങൾ അനുസരിക്കാറില്ലേ? പിന്നെ പേര് വെളിപ്പെടുത്തരുതെന്നാണ് അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങളാരും അത് വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ യാത്ര തുടരാം. എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്ത് എൻ്റെ മുതുകിലേക്ക് വെക്ക്. കൽപ്പന കേട്ട് അവരെല്ലാം സ്തബ്ധരായിപ്പോയി. എന്താണ് ഈ ഗുരു പറയുന്നത്? സാധനങ്ങളൊക്കെ അങ്ങയുടെ മുതുകത്ത് വെക്കാനോ? എല്ലാവരും ഒന്ന് പരുങ്ങി. പക്ഷെ എന്തു ചെയ്യും? അനുസരിക്കില്ലാതെ വയ്യല്ലോ. കൽപ്പിക്കുന്നതെന്തും അനുസരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തു പോയില്ലേ? ആരും ഒരക്ഷരം ശബ്ദിച്ചില്ല. അനുസരണയോടെ മാറാപ്പ് കെട്ടുകളെല്ലാം എടുത്ത് ഇബ്നു അദ്ഹമിൻ റളിയല്ലാഹുവിന്റെ മുതുകിൽ വെച്ചു. അദ്ദേഹം മുന്നിൽ നടന്നു. ഭാരം ചുമക്കുന്ന ഗുരുവിനെ നോക്കി അവർ വ്യാകുലപ്പെട്ടു. അതിന്റെ അനൗചിത്യം അവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തി. ഇബ്നു അദ്ഹം റളിയല്ലാഹു കൂടുതൽ ആഹ്ലാദഭരിതനാണ്. പാവങ്ങൾക്ക് സേവനം ചെയ്യാൻ ഒരസുലഭ നിമിഷം തന്നെയാണ് വീണ് കിട്ടിയത്. അദ്ദേഹം നാഥനെ സ്തുതിച്ചു. മൈലുകളോളം സഞ്ചരിച്ച് അവർ ഒരിടത്തെത്തി. അവിടെ ഒരു ഭാഗത്ത് കുറച്ച് ജനങ്ങൾ തടിച്ച് കൂടി നിൽക്കുന്നത് കണ്ടു. എന്തോ സൽക്കാരമോ സ്വീകരണമോ മറ്റോ നടത്തുന്ന മട്ടുണ്ട് കണ്ടിട്ട്. എന്താ ഇവിടെ ഒരാൾക്കൂട്ടം?
കൂട്ടത്തിൽ നിന്നൊരാളോട് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കാര്യമന്വേഷിച്ചു. മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ഇതുവഴി ഹജ്ജിന് പോകുന്നുണ്ടെന്ന് കേട്ടു, നിങ്ങൾ അറിഞ്ഞില്ലേ? മൂപ്പരെ ഒന്ന് കാണാനും സൽക്കരിക്കാനും പ്രാർത്ഥിക്കാനുമൊക്കെയാണ് പ്രാർത്ഥിപ്പിക്കാനൊക്കെയാണ് ഈ കാണുന്ന ജനങ്ങളൊക്കെ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ ചിരിച്ചു. തന്നെ തിരിച്ചറിഞ്ഞില്ലല്ലോ, കൂടെയുള്ളവരൊന്നും വാ തുറക്കില്ല. ആദ്യമേ ശപഥം ചെയ്യിച്ചത് നന്നായി, അദ്ദേഹം മനസ്സിൽ കരുതി. ബൽക്ക് ഭരിച്ചിരുന്ന ഇബ്രാഹിം ബിൻ അദ്ഹമിനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഉള്ളിൽ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെ അതെ, ആ മഹാനെ തന്നെ. എന്താ, നിങ്ങൾ വരുന്ന വഴിക്കെങ്ങാനും അദ്ദേഹത്തെ കണ്ടോ? ഏയ് അതല്ല, നിങ്ങൾ കരുതുന്നത് പോലെ അയാൾ സൂഫിയൊന്നുമല്ല, ഒരു മഹാപാപിയാണ് അദ്ദേഹം. തങ്ങൾ ആത്മീയമായി സ്നേഹിക്കുന്ന ആ മഹാനെ കുറിച്ച് അരുതാത്തത് പറയുന്നത് കേട്ട് ജനങ്ങൾ രോഷാകുലരായി. പിന്നെ നടന്നത് പൊരിഞ്ഞ തല്ലാണ്. മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു പാപിയാണെന്നോ? അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറിച്ച് നീയൊക്കെ എന്താണടാ കരുതിയത്? നീയൊക്കെയാണ് ഹജ്ജിന് പോകുന്നത്? തല്ലുകൊള്ളുന്ന വന്യഗുരുവിനെ നോക്കി ഒന്നും പ്രതികരിക്കാതാവാതെ സഹയാത്രികർ വല്ലാതെ അസ്വസ്ഥപ്പെട്ടുകൊണ്ടേയിരുന്നു.